നമസ്കാരം. തൻ്റെ സിനിമയെ തകർക്കാൻ ശ്രമിച്ചു എന്ന വനിതാ സംവിധായികയുടെ ആരോപണം നിഷേധിച്ച് ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ shaji n karun. ചെയ്യുന്നത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാട്ടുമ്പോൾ വേദനിച്ചു എന്ന് പറയുന്നത് എങ്ങനെയാണ്? താൻ ഒരു ഫുട്ബോൾ പരിശീലകനെ പോലെ അവരെ വിമർശിച്ചതാണ്. സിനിമയ്ക്കായി 1.5 കോടി രൂപ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നൽകിയതാണെന്നും ഷാജി എൻ കരുൺ പറഞ്ഞു. മുകേഷ് സിനിമാ നയരൂപീകരണ സമിതിയിൽ തുടരണോ എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്നും ഷാജി എൻ കരുൺ വ്യക്തമാക്കി. ഡിവോഴ്സ് എന്ന സിനിമയുടെ സംവിധായിക മിനി എന്ന വനിതാ സംവിധായികയാണ്. വനിതാ സംവിധായകർക്കുള്ള സർക്കാർ പദ്ധതി ഷാജി എൻ കരുൺ അട്ടിമറിക്കുകയാണ് എന്ന ആരോപണമാണ് അവർ ഉന്നയിച്ചത്. ഒരു കാരണവുമില്ലാതെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഇടപെട്ട് പലതവണയായി തൻ്റെ സിനിമയുടെ റിലീസ് മാറ്റിവെച്ചു എന്നാണ് മിനി ആരോപിച്ചത്. ആദ്യമായി സിനിമ ചെയ്യുന്ന ആൾക്ക് പിന്തുണ നൽകുന്നതിന് പകരം ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്തത്. മേലാൽ ഇനി സിനിമ ചെയ്യേണ്ട എന്ന് പോലും തോന്നിപ്പോകും. സർക്കാരിൻ്റെ മികച്ചൊരു പദ്ധതിക്ക് തുരങ്കം വയ്ക്കുകയാണ് ഷാജി എൻ കരുൺ ചെയ്തത്. മുഖ്യമന്ത്രിക്കും CPM സെക്രട്ടറിക്കും വരെ പരാതി നൽകിയതിന് ശേഷമാണ് KSFDC സഹായത്തോടെ നിർമ്മിച്ച തൻ്റെ സിനിമ പുറത്തിറക്കാൻ പോലുമായത് എന്ന് മിനി പറഞ്ഞു. സിനിമ ചെയ്യാനേ പറഞ്ഞുള്ളൂ, കാണിക്കാൻ പറഞ്ഞിട്ടില്ല എന്നാണ് ഷാജി എൻ കരുൺ പറഞ്ഞത് എന്ന് മിനി വിശദീകരിച്ചു. സിനിമ പിന്നെ എന്തിനാണ് ചെയ്യുന്നത്, ആളുകളെ കാണിക്കാനല്ലേ എന്നാണ് മിനിയുടെ ചോദ്യം. എത്രത്തോളം വൈകിപ്പിക്കാമോ അത്രത്തോളം shaji n karun release വൈകിപ്പിച്ചു. വനിതാ ചലച്ചിത്ര പ്രവർത്തകരെ ബുദ്ധിമുട്ടിക്കുന്നവർക്കെതിരെ പരാതി നൽകിയിട്ടും ഇവരൊക്കെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ തുടരുന്നത് നിരാശാജനകമാണെന്നും മിനി പറഞ്ഞു. അധികാര കേന്ദ്രത്തിന് മുന്നിൽ വിധേയപ്പെട്ട് നിൽക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല ഷാജി എൻ കരുൺ ഇങ്ങനെ ചെയ്തത് എന്നും മിനി പറയുകയുണ്ടായി. ഇങ്ങനെ ഒരാൾ വീണ്ടും വീണ്ടും അധികാരസ്ഥാനത്ത് എത്തുന്നത് കാണുമ്പോൾ നിരാശ തോന്നുന്നു. എവിടെ നിന്നാണ് പിന്നെ നീതി ലഭിക്കുക എന്നും മിനി ചോദിക്കുന്നു. വനിതാ സംവിധായകരെ പ്രോത്സാഹിപ്പിക്കാനായി സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ച പദ്ധതി ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ shaji n karun അട്ടിമറിച്ചു എന്നാണ് മിനി ആരോപിച്ചത്. നിരന്തരമായ മാനസിക പീഡനമാണ് ഉണ്ടായത് എന്ന് സംവിധായക പറഞ്ഞു. മുഖ്യമന്ത്രിക്കും CPM സെക്രട്ടറിക്കും വരെ പരാതി നൽകി. അതിനുശേഷമാണ് തൻ്റെ സിനിമ പുറത്തിറക്കാൻ പോലുമായത്. ചലച്ചിത്ര പ്രവർത്തകരെ ബുദ്ധിമുട്ടിക്കുന്നവർക്കെതിരെ പരാതിയുണ്ടായിട്ടും ഇവരൊക്കെ വീണ്ടും ആ സ്ഥാനങ്ങളിൽ തുടരുന്നത് എങ്ങനെയാണ് എന്നാണ് മിനി ചോദിക്കുന്നത്. ഡിവോഴ്സ് എന്ന സിനിമ കോവിഡ് കാലത്ത് വളരെ കഷ്ടപ്പെട്ട് പൂർത്തിയാക്കിയതാണെന്നും മിനി പറഞ്ഞു. 2021-ൽ സെൻസർ ചെയ്യുകയും ചെയ്തു. ഒരു കാരണവുമില്ലാതെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഇടപെട്ട് പലതവണയായി റിലീസ് മാറ്റിവെച്ചതും മിനി ആരോപിക്കുന്നു. ആദ്യമായി സിനിമ ചെയ്യുന്ന ആൾക്ക് പിന്തുണ നൽകുന്നതിന് പകരം ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്തത്. മേലാൽ സിനിമ ചെയ്യേണ്ടെന്ന് തോന്നിപ്പോയി. സർക്കാരിൻ്റെ മികച്ചൊരു പദ്ധതിക്ക് തുരങ്കം വയ്ക്കുകയാണ് ഷാജി എൻ കരുൺ ചെയ്തത് എന്നും മിനി വിമർശിച്ചു. സിനിമ ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ, കാണിക്കാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നും മിനി ചോദിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി കൊടുത്ത ശേഷമാണ് സിനിമ റിലീസ് ചെയ്യാൻ കഴിഞ്ഞത് എന്നും മിനി പറയുന്നു. അധികാര കേന്ദ്രത്തിന് മുന്നിൽ വിധേയപ്പെട്ട് നിൽക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല ഷാജി എൻ കരുൺ ഇങ്ങനെ ചെയ്തത് എന്നും മിനി പറയുന്നു. ഇങ്ങനെ ഒരാൾ വീണ്ടും അധികാരസ്ഥാനത്ത് എത്തുന്നത് കാണുമ്പോൾ നിരാശയാണ്. എവിടെ നിന്നാണ് തനിക്കൊക്കെ പിന്നെ നീതി ലഭിക്കുക എന്നും മിനി ചോദിക്കുന്നു.